സിനിമാ ലോകത്ത് വന്നതിൽ ഏറ്റവും വലിയൊരു ചതി എന്ന് പറയാം. സാക്ഷാൽ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ നായികയായിട്ട് ഒരു പടം വന്നിട്ടുണ്ട്. അത്
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതിന് മാത്രം mammootty എന്ത് പഴച്ചു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല. ന്യൂസ് എയ്റ്റീനിൽ വന്നൊരു വാർത്തയാണ്. ആ വാർത്തയുടെ തമ്പനയിലും മറ്റൊക്കെ ഒന്ന് കണ്ടിരിക്കുമ്പോൾ എന്തായാലും ആ വാർത്ത ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
സിനിമാ ലോകത്ത് വന്നതിൽ ഏറ്റവും വലിയൊരു ചതി എന്ന് പറയാം. ഒരു ആറു വർഷം മുമ്പ് ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പോ തമിഴ്നാട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. പേര് മലയാളിയാണ്, എന്നെ അറിയപ്പെടുന്ന ഗുരു എന്നാണെന്ന് പറഞ്ഞിട്ട് എന്നോട് സംസാരിക്കുക. നിങ്ങൾക്ക് പറ്റിയൊരു ക്യാരക്ടർ വന്നിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞത് ഇതാണ്, നമ്മുടെ സൂപ്പർ സ്റ്റാർ സാക്ഷാൽ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ നായികയായിട്ട് ഒരു പടം വന്നിട്ടുണ്ട്. അതൊരു ലോ ബഡ്ജറ്റ് പടമാണ്. അതിൽ ക്യാൻസർ രോഗിയായ ഒരു കഥാപാത്രമാണ്. അതിൽ വളരെ സ്ലിം ആയിരിക്കണം. അന്ന് എനിക്ക് ഏകദേശം ഒരു സെവന്റി പ്ലസ് ഉണ്ട്. അപ്പൊ അത് ഒരു അൻപത്തഞ്ച് കിലോ അറുപത് കിലോയ്ക്ക് അകത്തൊരു വെയിറ്റ് ആക്കണം. നമ്മുടെ ആ നമ്മുടെ ഭാരം കുറയ്ക്കണം. അതേപോലെ തന്നെ നമ്മുടെ അപ്പിയറൻസ് എല്ലാം മാറണം. ഒരു രോഗിയായിട്ട് ഫീൽ ചെയ്യണം. സംവിധാനം ചെയ്യുന്നത് സാക്ഷാൽ ബ്ലസ്സി സാർ.
സുഹൃത്തുക്കളെ, ഈ സ്ത്രീയെ നിങ്ങളെല്ലാം കേട്ടിരിക്കും, കണ്ടിരിക്കും. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല ആളുകൾക്കെതിരെയും ചില ആരോപണങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ടുള്ളതാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിക്കെതിരെ എന്ന രീതിയിൽ ഒരു ആരോപണമായിട്ട് ഇപ്പോൾ ഈ സ്ത്രീ വന്നിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ സിനിമയിൽ അഭിനയിക്കാൻ, അതും ബ്ലെസ്സി സംവിധാനം ചെയ്യുന്നത്, ഇവർ പറഞ്ഞ ആറു വർഷം മുമ്പാണ്, അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ. ഈ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന ഈ കാലഘട്ടമൊക്കെ ബ്ലെസ്സി ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുമായിട്ട് അത് മാത്രമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു പെൺകുട്ടിക്ക്, ഈ ഒരു സ്ത്രീക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഗുരു എന്നുള്ള പേരിലാണ് ഒരു ഫോൺ കോൾ വന്നത്. ആ ഫോൺ കോൾ എന്ന് പറയുന്നത് ബ്ലെസ്സി സാർ സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു പുതിയ സിനിമയിലേക്കാണ്, ഞാൻ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആണ് എന്ന രീതിയിലാണ് കോളൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് ഇവരോട് പറഞ്ഞത്, നിങ്ങൾ ഇതിന് പറ്റിയൊരു കഥാപാത്രമാണ്, നിങ്ങൾ നിങ്ങളുടെ തടിയൊക്കെ കുറച്ച് വരണം. എന്തായാലും സ്വാഭാവികമായിട്ടും mammootty എന്ന് പറയുന്ന നടനോടൊപ്പം അഭിനയിക്കാൻ കിട്ടുന്നൊരു വലിയ അവസരമാണ്. ഏതൊരു ആളും കൊതിക്കുന്ന ഒരു അവസരം തന്നെയായിരിക്കും. അങ്ങനെയുള്ള ആ ഒരു അവസരം കിട്ടുവാൻ വേണ്ടിയിട്ട് പിന്നീട് ഇവർ അതിനെന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴാണ് ആ ഒരു ആളുകൾ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയത്രേ. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇവർ ആഡ് ചെയ്യുന്നു. നോക്കുന്ന സമയത്ത് അതിൽ ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകൻ ഉണ്ട്. അതിൽ ആ ഒരു നമ്പറിൽ ആ സമയം ഇവരുടെ കയ്യിൽ ബ്ലെസ്സിയുടെ നമ്പറുണ്ട്. പക്ഷെ ഇവർക്ക് വിളിക്കാൻ ഭയമായി. അതുകൊണ്ട് തന്നെ ബ്ലെസ്സി സാറ് വിളിച്ചില്ല. പക്ഷേ അതിനു മുമ്പ് തന്നെ ആ ഒരു ഗ്രൂപ്പിൽ ചാറ്റിങ് നടക്കുന്നുണ്ട്. ബ്ലെസ്സി സാറിന്റെ ഉള്ള ഗ്രൂപ്പിലേക്ക് ഇവരെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നു. അപ്പൊ ബ്ലെസ്സി എന്ന് പറയുന്ന നമ്പറിൽ നിന്ന് ഇവര് കൊള്ളാം, ഇവര് നന്നായിട്ട് നമ്മുടെ ആ സിനിമയ്ക്ക് ചേരുമെന്ന് വിചാരിക്കുന്നു എന്ന് പറയുന്ന കമന്റുകളൊക്കെ വരുന്നു. അതിന് മറുപടിയായിട്ട് ഗുരു എന്തൊക്കെ പറയുന്നു. ഇതൊക്കെ ഇവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും ഈ സ്ത്രീ അത് വിശ്വസിച്ചു പോയി. താൻ ബ്ലസ്സിയുടെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, അതും മമ്മൂട്ടിയുടെ നായികയായിട്ട് അഭിനയിക്കാൻ പോകുന്നു. ചില്ലറ ഒരു സ്വപ്ന ലോകത്തൊന്നാവില്ല ഈ ഒരു പാവം സ്ത്രീ എത്തിപ്പെട്ടെന്ന് മനസ്സിലാക്കണം. എന്തായാലും ഇത് കഥ അതിഭീകരമാണ് കേട്ടോ. എന്തൊക്കെയാലും ഇവര് വളരെ പെട്ടെന്ന് തന്നെ ഇത് വിശ്വസിച്ചു പോകുന്നു. ഇവരോട് ചോദിക്കുന്നു, തടി പെട്ടെന്ന് കുറയ്ക്കണം എന്ന് പറയുന്നു. ഇതിനുമായിട്ട് എക്സസൈസിനും മറ്റു പോണ സമയത്ത് രണ്ട് മാസത്തിന് തടി കുറച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ഈ സിനിമയിലേക്ക് അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവുകയെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും രണ്ട് മാസം കൊണ്ടൊക്കെ തടി കുറയ്ക്കുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇവരെത്താൻ വേണ്ടിയിട്ട് സർജറിക്ക് ഇവർ തയ്യാറാവുന്നു. അന്ന് ഇവർ പറയുന്നുണ്ട് പത്തെഴുപതോളം തൂക്കമുണ്ട് ഇവർക്ക്. ആ സർജറിക്ക് തയ്യാറാവുന്നു. ഇവരെ വയറ് കുറയ്ക്കുന്നു, ശരീരം കുറയ്ക്കാനുള്ള ഒരുപാട് കോസ്മെറ്റിക് സർജറി നടത്തുന്നു, വേദന സഹിച്ച് കിടക്കുന്നു. അങ്ങനെ ആ വേദന സഹിച്ച് കിടക്കുന്ന സമയത്ത് മുഴുവൻ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഒരുപക്ഷെ ഒരു നടി ഇങ്ങനെയൊക്കെ ഒരു സാക്രിഫൈസ് ഒക്കെ ചെയ്യുമ്പോൾ അവരൊപ്പമുള്ള ആളുകൾ, ഭർത്താവ് എല്ലാവരും ഇവരെ അത്യാവശ്യം ചീത്ത പറയുന്നൊക്കെയുണ്ട്. എന്തായാലും ഇവർ സഹിക്കുകയാണ്. കാരണം mammootty എന്ന് പറയുന്ന നടനോടൊപ്പം തനിക്ക് ബ്ലെസ്സിയുടെ സിനിമയിൽ അഭിനയിക്കുന്ന അവസരം കിട്ടുക, അത് അതിഗംഭീര സിനിമ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തൊക്കെയായാലും ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവര് പതുക്കെ പതുക്കെ ഇത് റിക്കവർ ആവുന്നു, ഒരു ആരോഗ്യം തിരിച്ചു കിട്ടുന്നു, ശരീരം മെലിയുന്നു. ഇവർ ആ ഒരു പഴയ ആ ഒരാളോട് വീണ്ടും സംസാരിക്കുന്നു. ആ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ ഗൾഫിലേക്ക് പോവാണ്, രണ്ടു മാസം കഴിഞ്ഞേ വരുള്ളൂ, അപ്പോഴേക്കും നമുക്കത് സംഗതി റെഡിയാക്കാം, നിങ്ങളെ സിനിമയ്ക്ക് വേണ്ടി തമിഴ്നാട്ടിലേക്ക് വിളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പിന്നീടാണ് ഇവർക്ക് ചതി പതുക്കെ മനസ്സിലായത്. മനസ്സിലായപ്പോഴേക്കും സമയമൊക്കെ കഴിഞ്ഞു പോയിരുന്നു. രണ്ട് ലക്ഷത്തോളം രൂപ ഇവർ ഓപ്പറേഷന് വേണ്ടിയൊക്കെ മാറ്റി വെച്ച് കളഞ്ഞിരുന്നു. മനസ്സിലാക്കണം, ഈ ഒരു പാവ സ്ത്രീ അധ്വാനിച്ചുണ്ടാക്കിയൊരു വലിയ പണം സിനിമ എന്ന് പറയുന്ന ആ ഒരു മോഹവലയത്തിലേക്ക്, ആ ഒരു മോഹ സ്വപ്നത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവർ കളഞ്ഞു കുളിച്ചെന്ന് മനസ്സിലാക്കണം. കളഞ്ഞു കുളിച്ചെന്ന് തന്നെ പറയുന്നത് ശരിയല്ല എന്നറിയാം. കാരണം ആ ഒരു മോഹത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശരീരം ഭാരം കുറയ്ക്കുക എന്ന് പറയുന്ന ഒരു എഫേർട്ടിലേക്ക് അവർ എടുത്തു എന്ന് മനസ്സിലാക്കണം. എന്തൊക്കെയായാലും പിന്നീട് വേറെ ഫംഗ്ഷൻ വെച്ചിട്ടാണ് ബ്ലെസ്സിയെ നേരിട്ട് അറിയുന്ന ഒരാളുമായിട്ട് സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെ മെലിഞ്ഞു പോയത് എങ്ങനെയെന്നൊക്കെ കാരണം ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു, എനിക്ക് ബ്ലെസ്സി സാറിൻ്റെ സിനിമയിൽ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, മമ്മൂക്കയുടെ നായികയായിട്ടാണ്. അദ്ദേഹത്തിന് സംശയം തോന്നിയുകൊണ്ട് ആ മനുഷ്യൻ നേരെ ബ്ലെസ്സിയെ വിളിക്കുന്നു. സാറ് വല്ല സിനിമയും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ മമ്മൂക്കയുമായിട്ട്? ബ്ലെസ്സി നേരിട്ട് പറയുന്നു, ഇല്ല, ഒരു സിനിമയും കമ്മിറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഒരു സിനിമയും കമ്മിറ്റ് ചെയ്തിട്ടില്ല, മാത്രമല്ല ഞാനിപ്പോൾ ആടുജീവിതത്തിൽ മാത്രം പരിപൂർണമായിട്ട് മുഴുകി നിൽക്കുക നിനക്കറിയില്ലേ എന്ന് ചോദിക്കും. ഈ സ്ത്രീ പറയുന്നത് നിന്ന നിൽപ്പിൽ ഞാൻ അങ്ങോട്ട് വീണുപോയി എന്നാണ്. നോക്കൂ, ഒരു ഈ ഒരു സിനിമാ മേഖലയിലെ പല ആളുകളും എന്തൊരു ക്രൂരമായ തമാശയാണ്, അല്ലെങ്കിൽ എന്തൊരു ക്രൂരമായിട്ടുള്ള ഒരു വിനോദമായിട്ടാണ് ഇതിനെ ഏറ്റെടുത്തെന്ന് ആലോചിച്ച് നോക്കണം. അത്രയ്ക്ക് ഭീകരമായിട്ടാണ് ആ ഒരു സ്ത്രീയോട് ആ ഗുരു എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചെയ്തത്. പക്ഷേ അതിന് പിന്നാലെ ഇവർ എന്തുകൊണ്ട് കേസിന് പോയില്ല എന്നും കേസിന് പോകേണ്ടതല്ലേ എന്നൊക്കെ എനിക്ക് തോന്നി പോകുന്നുണ്ട്. അത് അവരുടെ തീരുമാനങ്ങളാണ്. ഇപ്പോൾ ഈ ആരോപണങ്ങളായിട്ട് നടക്കുന്നതിനേക്കാൾ അപ്പുറം തന്നെ ഇങ്ങനെ ചതിച്ച ആ ഒരു മനുഷ്യനെ കണ്ടെത്തുവാനും അദ്ദേഹത്തിന് ആ ഒരു ചതിക്ക് വേണ്ട ഒരു മറുപടി കൊടുക്കാനോ ഒരു കേസ് എടുത്തിട്ട് അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനോ എന്തുകൊണ്ട് ഇവർ ശ്രമിച്ചില്ല എന്നതും ഒരു ചോദ്യമായിട്ട് അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ സിനിമാ മേഖലയിൽ ചതിക്കപ്പെടുന്നുണ്ട് പല വിധത്തിൽ. ലൈംഗികാരോപണം മാത്രമല്ല കേട്ടോ, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, വാതിൽ മുട്ടിയവരുണ്ട്, മുട്ടാത്തവരുണ്ട്. നേരിട്ട് ട്രാൻസ്ജെൻഡറുകളോട് നിങ്ങളുടെ സുഖ ജീവിതങ്ങളൊക്കെ എങ്ങനെയാണ്, ലൈംഗിക സുഖ ജീവിതങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നേരിട്ട് ചോദിച്ച ആളുകളുണ്ട്. ഇങ്ങനെ പല രീതിയിൽ പല രീതിയിൽ പല ആളുകളും ചതിക്കപ്പെടുന്നുണ്ട് ഈ സിനിമ എന്ന് പറയുന്ന ഈ ഒരു മായിക പ്രപഞ്ചത്തിൽ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നുകൂടാ. ഇതുകൂടി കണക്കിലാക്കിയിട്ടായിരിക്കണം ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന റിപ്പോർട്ട് മുന്നോട്ട് പോവുക എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എന്തൊക്കെയായാലും ഈ ഒരു വാർത്ത പോലും ആ ഒരു ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനൽ പുറത്തേക്ക് ഇറക്കുന്നത് മമ്മൂട്ടിയുടെ പേരും അദ്ദേഹത്തിൻ്റെ ചതി എന്ന രീതിയിൽ തന്നെയാണ്. അതിൽ എനിക്ക് അത്ര ഇഷ്ടം തോന്നുന്നില്ല. എങ്കിലും സുഹൃത്തുക്കളെ, മറുപടി പ്രതീക്ഷിച്ചോളട്ടെ. ബൈ.